ഹായ് മക്കളെ, അപ്പൊ നമ്മുടെ ഓണം റിവിഷൻ വീഡിയോയുടെ നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ടാണ് സാർ വന്നിരിക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിലെ അടുത്തൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് spinal cord. Okay, structure of spinal cord. അത് ബേസ് ചെയ്തിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോർമലി നമ്മൾ എല്ലാ ടോപ്പിക്കുകളും പറയുന്ന പോലെ തന്നെയാണ്. അപ്പൊ എന്താണ് സ്പൈനൽ കോഡ് അഥവാ സുഷുമ്ന എന്ന് പറയുന്നത്? നമ്മുടെ ബ്രെയിനിന്റെ ആ യെസ് മെഡുല്ല ഒബ്ലോങ്കേറ്റ എന്ന് പറയുന്ന ഭാഗത്തിന്റെ കണ്ടിന്യൂഷൻ ആണല്ലേ. മെഡുല്ല ഒബ്ലോങ്കേറ്റയുടെ തുടർച്ചയായി താഴേക്ക് വരുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സുഷുമ്ന അല്ലെങ്കിൽ സ്പൈനൽ കോഡ് എന്നുള്ള പേരിൽ വിളിക്കുന്നത്. നമുക്ക് ബ്രെയിനിന് മൂന്ന് പേര് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന യെസ് സുഷുമ്നയെ, സ്പൈനൽ കോഡിനെ മൂന്ന് പേരാണ് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത്. ആരൊക്കെയാണ് ആ മൂന്ന് പേര്? അത് എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ. ബ്രെയിനിന്റെ മൂന്ന് പ്രൊട്ടക്ഷൻ പറയുന്നത് പോലെ തന്നെ നമുക്ക് സ്പൈനൽ കോഡിന്റെ മൂന്ന് പ്രൊട്ടക്ഷൻ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടാവണം. ഒന്നാമത്തെ ആള് ബ്രെയിനിൽ ആരായിരുന്നു? സ്കളായിരുന്നു. ഇവിടെ സ്കളില്ല. സ്പൈനൽ കോഡ് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത് നട്ടെല്ലുകളാണ് കേട്ടോ. വെർട്ടിബ്രൽ കോളം, ബാക്ക് ബോൺ, നമ്മുടെ നട്ടെല്ലാണ് സ്പൈനൽ കോഡിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആദ്യത്തെ ആള്. ഇനി രണ്ടാമത്തെ ആൾ ആരാണ്? മെനിഞ്ചസ് ആണ്. മൂന്നാമത്തെ ആളോ cerebro spinal fluid, cerebro spinal ദ്രവമാണ്. അത് രണ്ടിനും മാറ്റമില്ല. ബ്രെയിനിനും സ്പൈനൽ കോഡിനും കോമൺ ആയിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രണ്ടാളുകളാണ്. ഒന്ന് മെനിഞ്ചസ്, രണ്ട് cerebro spinal fluid, cerebro spinal ദ്രവം എന്ന് പറയുന്നത്. ഒന്നാമത്തെ ആളായിട്ട് പഠിക്കേണ്ടത് വെർട്ടിബ്രൽ കോളം, നട്ടെല്ലാണ് കേട്ടോ. വെർട്ടിബ്രൽ കോളം അഥവാ നട്ടെല്ലാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആദ്യത്തെ ആൾ. അപ്പോ മൂന്ന് പേര് പ്രൊട്ടക്ഷൻ മസ്റ്റ് ആയിട്ടും പഠിച്ചിരിക്കുക. Then അതിനുശേഷം നമുക്ക് എന്ത് നോക്കണം? യെസ്, സ്ട്രക്ചർ കണ്ടല്ലോ. ഇത് സ്പൈനൽ കോഡ് ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക്. സ്പൈനൽ കോഡ് കാണിച്ചിട്ടുണ്ട്. വെർട്ടിബ്രൽ കോളം, നട്ടെല്ല് കണ്ടോ? ഈ നട്ടെല്ലിന്റെ എല്ലുകളുടെ ഉള്ളിലൂടെ അല്ലേ സ്പൈനൽ കോഡ് നേരെ താഴേക്ക് പോയിക്കുന്നത്. പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം സാർ ജസ്റ്റ് ഒന്ന് ഇമേജ് ഇട്ടതാണ് കേട്ടോ. ഓക്കെ, then yes, ഈ ഒരു ഫിഗർ മക്കളെ, ഇത് എല്ലാ എക്സാമിനും നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, ഇത് പഠിക്കാതെ എന്റെ മക്കൾ ഓൺ എക്സാമിന് പോകരുത്. നിർബന്ധമായിട്ടും പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. ഈ ഒരു ഫിഗർ എന്ന് പറയുന്നത് സ്പൈനൽ കോഡിനെ മുറിച്ച് വെച്ചിരിക്കുന്ന, ക്രോസ് സെക്ട് വെച്ച് വെച്ചിരിക്കുന്ന ഒരു ഫിഗർ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും പല പല ഭാഗങ്ങൾ, പാർട്സ് ലേബിൾ ചെയ്തിരിക്കുന്നത് അല്ലെ. ഈ പാർട്സ് ഇതുപോലെ തന്നെ ലേബിൾ ചെയ്യാനാണ് നമുക്ക് ഓണത്തിന് എക്സാമിന് ചോദിക്കുക. പിക്ചർ ക്വസ്റ്റ്യൻ പേപ്പർ തരും. ഏതൊക്കെ പാർട്സ് ലേബിൾ ചെയ്യാൻ പഠിക്കണം? Dorsal root, ventral root, grey matter, white matter, central canal. അഞ്ച് പ്രധാന ഭാഗങ്ങളാണ് ഇതിനുള്ളത്. ഈ അഞ്ച് പ്രധാന ഭാഗങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം? കൃത്യമായി ഈ പിക്ചറിലേക്ക് ലേബൽ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടാവണം. വരയ്ക്കാൻ കൂടുതലും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. പക്ഷേ പിക്ചർ തന്നിട്ട് ഈ പിക്ചറിനെ ബേസ് ചെയ്തിട്ട് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് ഈ ഒരു ഫിഗറിൽ. സാർ നെക്സ്റ്റ് അതിന്റെ സെൻട്രൽ കനാൽ. ഇത് പേരുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ സെയിം പേരുകൾ തന്നെയാണ് കേട്ടോ, യാതൊരു മാറ്റവുമില്ല. ഇവരെല്ലാവരും അതേ പേര് തന്നെയാണ് ഇംഗ്ലീഷിലും മലയാളത്തിലും വരുന്നത്. ആൻഡ് പ്രധാനപ്പെട്ട കാര്യം, അതിൽ പറഞ്ഞ ഡോർസൽ റൂട്ടും അതിലെ വെൻട്രൽ റൂട്ടും രണ്ട് പേരും അയാളെ ആ രണ്ട് പേരെ നമ്മൾ പ്രധാനമായിട്ടൊന്ന് അറിഞ്ഞിരിക്കുന്നതിനകത്ത്. അപ്പൊ ഡോർസൽ റൂട്ട് നോക്കിക്കേ, sensory impulses reach the spinal cord through the dorsal root. അതായത് സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ എത്തിക്കുന്നത് ആരാണ്? ഡോർസൽ റൂട്ടാണ്, ഡോർസൽ റൂട്ടാണ്. Then ventral root അപ്പൊ എന്താ ചെയ്യുന്നത്? Motor impulses go out of the spinal cord through the ventral root. അതായത് പ്രേരക ആവേഗങ്ങളെ പുറത്തേക്ക് പ്രവഹിക്കുന്നത് ആരായിരിക്കും? യെസ്, വെൻട്രൽ റൂട്ട് ആണ്. അപ്പോ ഡോർസൽ റൂട്ട് എന്ത് ചെയ്യുന്നു, വെൻട്രൽ റൂട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിരിക്കണം? കൃത്യമായി പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, എക്സാമിന് ചോദിക്കാറുണ്ട്, ഒരു മാർക്കിനൊക്കെ ചോദിക്കാറുള്ളൂ, വല്ലപ്പോഴും ഒരു മാർക്കിന് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. യെസ്, ഇനി ഇനി പറയുന്ന ആള് ആ നമ്മുടെ സ്പൈനൽ കോഡിന്റെ പ്രധാന ഫംഗ്ഷനുകൾ, സുഷുമ്നയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, ഫംഗ്ഷനുകൾ എന്തൊക്കെയാന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതും എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, എന്നാലും കുറച്ച് ഇമ്പോർട്ടൻസ് കൂടിയ ഒരാളാണ്. Impulses from different parts of the body transmitted to and from the brain and spinal cord. അതായത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്കും അതുപോലെ തന്നെ മസ്തിഷ്ക മസ്തിഷ്കത്തിൽ നിന്ന് തിരിച്ചും പ്രേക്ഷണം ചെയ്യാൻ സഹായിക്കുന്നത് നമ്മുടെ സ്പൈനൽ കോഡാണ്. അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. Okay, then it coordinates the repeated movements during walking, running etcetera. നടത്തം, ഓട്ടം എന്നിവയുടെ ആവർത്തന ചലനം, റിപ്പീറ്റഡ് മൂവ്മെന്റിനെ ഏകോപിപ്പിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ റിപ്പീറ്റഡ് മൂവ്മെന്റ്, നടക്കുന്നതും ഓടുന്നതും പോലെയുള്ള റിപ്പീറ്റഡ് മൂവ്മെന്റ്സിനെ കോർഡിനേറ്റ് ചെയ്യുന്നു, ഏകോപിപ്പിക്കുന്നു. അത് ആരാ ചെയ്യുന്നത്? സ്പൈനൽ കോഡാണ്, സുഷുമ്നയാണ് ആ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ആ ഒരു റോള് കൃത്യമായിട്ട് ചെയ്യുന്ന ആള്. സെറ്റ് അല്ലേ? രണ്ട് ഫംഗ്ഷൻ പഠിച്ചു വെക്കാലോ. Then അടുത്ത പ്രധാനപ്പെട്ട ഒരാളാണ് റിഫ്ലക്സ് ആക്ഷൻ. എന്നും രണ്ട് മാർക്കിന്റെ ചോദ്യമായിട്ടാണ് റിഫ്ലക്സ് ആക്ഷൻ നമുക്ക് എക്സാമിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. The accidental, അതായത് ഒരൊറ്റ ഡെഫിനിഷനിൽ കാര്യം പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്. The accidental and involuntary response towards stimuli are called reflex action. നമ്മുടെ ഇച്ഛാനുസരണമല്ലാതെ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടത്തുന്ന പ്രതികരണങ്ങളെയാണ് നമ്മൾ റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ റിഫ്ലക്സ് ആക്ഷൻ എന്നുള്ള പേര് പറയുന്നത്. സെറ്റ് അല്ലേ? ഓക്കെ ആണല്ലോ? Then നോക്കിക്കോളാം, ഇതിന്റെ ഈ ഒരു പിക്ചർ ഇല്ലുസ്ട്രേഷൻ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. ഈ ഒരു ഇല്ലുസ്ട്രേഷൻ ബേസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണ്ടാവണം? പഠിച്ചിട്ടുണ്ടായിരിക്കണം. കാരണം എന്താണ്? ഒരു ഒരു ഒബ്ജക്ട്, ഒരു ഹോട്ട് ഒബ്ജക്റ്റിൽ ടച്ച് ചെയ്യുന്നതാണ് ഫിഗറൂടെ കൊടുത്തേക്കുന്നത്. അത് മുതൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള പാത്വേ, അതൊരു ഫ്ലോ ചാർട്ട് ആയിട്ട് നമുക്ക് എക്സാമിന് എഴുതാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ receptor, sensory neuron, inter neuron, motor neuron തിരിച്ച് റിലേറ്റഡ് മസിലിലേക്ക് റെസ്പോൺസ് കൊടുക്കുന്നു. അകത്തേക്ക് സെൻസറി ന്യൂറോൺ സെൻസ് ചെയ്ത് ഇമ്പൾസ് പോയി അകത്ത് ചെന്ന് ആ മെസ്സേജ് കൊടുത്ത് അതിന് റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്ത് മോട്ടോർ ന്യൂറോൺ ആ റെസ്പോൺസിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് എവിടെയാണോ റിയാക്ഷൻ കറക്റ്റ് കാണിക്കേണ്ടത് അവിടെ റിയാക്ഷൻ കാണിച്ച് അവിടെ കറക്റ്റ് ആ മസിലിന് മൂവ്മെന്റ് കൊടുത്തു, റിലേറ്റഡ് മസിലിന് മൂവ്മെന്റ് കൊടുത്ത് അത് മൂവ് ചെയ്തു. സെറ്റ് അല്ലേ? ഓക്കെ ആണല്ലോ? യെസ്. അപ്പൊ ഈ ഒരു ഫിഗർ മാർക്ക് ചെയ്ത് വെക്കുക. റിഫ്ലക്സ് ആക്ഷന്റെ ഫിഗർ വളരെ പ്രധാനപ്പെട്ട ഫിഗർ ആണ്. Then ഇതില് നമ്മൾ മലയാളം പേരുകളിലേക്ക് വരുമ്പോൾ ഗ്രാഹി, സംവേദനാഡി, ഇന്റർ ന്യൂറോൺ, പ്രേരക നാഡി, അതുപോലെ തന്നെ ബന്ധപ്പെട്ട പേശി. ഈ ഒരു ഓർഡറിലാണ് ആ റിഫ്ലക്സ് ആക്ഷന്റെ പാത്വേ പോകുന്നത്. മക്കളെ, റിഫ്ലക്സ് ആക്ഷൻ, റിഫ്ലക്സ് പ്രവർത്തനത്തിന്റെ പാത്വേ, അത് നടക്കുന്ന ആ പാതയെ നമ്മൾ വിളിക്കുന്ന പേര് റിഫ്ലക്സ് ആർക്ക് എന്നാണ് കേട്ടോ. റിഫ്ലക്സ് ആർക്ക് എന്നാണ്. അതും വളരെ പ്രധാനപ്പെട്ട ടോപ്പിക് ആണ്. ഓക്കെ, then ഇതിന്റെ ഫ്ലോ ചാർട്ട് കണ്ടോ? റിഫ്ലക്സ് ആർക്ക് എന്ന് വെച്ചാൽ pathway of impulse in the reflex action. Reflex പ്രവർത്തനത്തിൽ ആവേഗങ്ങളുടെ ആ ഒരു സഞ്ചാര പാതയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിഫ്ലക്സ് ആർക്ക് എന്നുള്ള പേരിൽ വിളിക്കുന്നത്. ഓക്കെ, then flow chart വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് മാർക്കിനാണ് ഫ്ലോ ചാർട്ട് ചോദിക്കുന്നത്. ഓക്കെ, then നോക്കിക്കോളാ, ഫ്ലോ ചാർട്ട് കണ്ടല്ലോ. സ്റ്റിമുലൈ വരുന്നു, റിസപ്റ്ററിന് കിട്ടുന്നു, sensory neuron, inter neuron, motor neuron, related muscles. കണ്ടോ? ഉദ്ദീപനങ്ങൾ, ഗ്രാഹി, സംവേദനാഡി, ഇന്റർ ന്യൂറോൺ, പ്രേരക നാഡി, ബന്ധപ്പെട്ട പേശി. ഈ ഓർഡറിൽ താഴേക്ക് ഇങ്ങനെ എഴുതണമെങ്കിൽ എഴുതാം, നേരെ നേരെയാണ് എഴുതുന്നതെങ്കിലും ഈ നമ്പർ ഇട്ടിരിക്കുന്ന ഓർഡറിലാണ് കൃത്യമായിട്ട് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ റിഫ്ലക്സ് ആക്ഷന്റെ ഫ്ലോ ചാർട്ട് ഈ പ്രാവശ്യത്തെ ഓണപരീക്ഷയ്ക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഓക്കെ, then അടുത്തത്, യെസ്, രണ്ട് തരത്തിൽ റിഫ്ലക്സ് ആക്ഷൻ പഠിക്കുമ്പോൾ രണ്ട് തരത്തിലെ റിഫ്ലക്സുകളാണ് നമ്മുടെ ശരീരത്തിലുള്ളതെന്ന് മനസ്സിലാക്കി വെക്കുക. ഒന്ന് സെറിബ്രൽ റിഫ്ലക്സും മറ്റൊന്ന് സ്പൈനൽ റിഫ്ലക്സും ആണ്. എന്താണ് സെറിബ്രൽ റിഫ്ലക്സ് എന്ന് നോക്കിക്കേ. Reflex action under the control of cerebrum. നമ്മുടെ സെറിബ്രത്തിന്റെ ആ നിയന്ത്രണത്തിലുള്ള റിഫ്ലക്സ് പ്രവർത്തനങ്ങളെയാണ് നമ്മൾ സെറിബ്രൽ റിഫ്ലക്സ് എന്നുള്ള പേര് വിളിക്കുന്നത്. ഉദാഹരണം കൊടുത്തിട്ടുണ്ട് അവിടെ. ബ്ലിങ്കിങ് ഓഫ് ഐസ്, കണ്ണ് ചിമ്മുക, കണ്ണിലേക്ക് സഡൻ പെട്ടെന്ന് ഭയങ്കരമായ ഒരു പ്രകാശം വരുമ്പോൾ, ലൈറ്റ് വന്ന് വീഴുമ്പോൾ, പതിക്കുമ്പോൾ എന്ത് പറ്റുന്നുണ്ട്? കണ്ണ് ചിമ്മുന്നു, കണ്ണ് ബ്ലിങ്ക് ചെയ്യുന്നു. അതിനെന്താണ്? സെറിബ്രൽ റിഫ്ലക്സിന്റെ എക്സാമ്പിൾ ആയിട്ടാണ് പറയുന്നത്. ഇനി അടുത്ത റിഫ്ലക്സ് ഏതാണ്? യെസ്, സ്പൈനൽ റിഫ്ലക്സ് ആണല്ലേ. It is controlled by the spinal cord. It's under the control of spinal cord. Spinal കോഡിന്റെ നിയന്ത്രണത്തിലുള്ള റിഫ്ലക്സ് പ്രവർത്തനങ്ങളെയാണ് സ്പൈനൽ റിഫ്ലക്സുകൾ എന്ന് വിളിക്കുന്നത്, സ്പൈനൽ റിഫ്ലക്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ? Yes. And autonomous nervous system എന്ന് പറഞ്ഞ ഒരു പ്രധാന ടോപ്പിക് ഇതിൽ കിടക്കുന്നുണ്ട്. എന്താണ് ഓട്ടോണോമസ് നെർവസ് സിസ്റ്റം? സ്വതന്ത്ര നാഡീ വ്യവസ്ഥ എന്ന് പറയും. അപ്പൊ നമ്മുടെ നമ്മൾ നോർമലി ചിന്തിക്കുന്നതിന് പുറത്ത് നമ്മുടെ ബോധതലത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളെ നമ്മുടെ ബോഡിയിൽ കൺട്രോൾ ചെയ്യുന്ന ആളാണ് ആര്? ഓട്ടോണോമസ് നെർവസ് സിസ്റ്റം അഥവാ സ്വതന്ത്ര നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഈ ഓട്ടോണോമസ് നെർവസ് സിസ്റ്റത്തിന്റെ രണ്ട് ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ രണ്ട് ക്ലാസിഫിക്കേഷൻ, കാറ്റഗറൈസേഷൻ വരുന്നുണ്ട്. അതേതാ നോക്കാം നമുക്ക്. യെസ്, അതാണ് ആദ്യത്തേത് സിമ്പത്തറ്റിക് സിസ്റ്റം, രണ്ട് പാരാസിമ്പത്തറ്റിക് സിസ്റ്റം. ഞാൻ എപ്പോഴും പറഞ്ഞത് ഒരുപാട് ടോപ്പിക്കുകൾ പറഞ്ഞ പോലെ തന്നെയാണ് മക്കളെ, ഈ സാധനം ഇല്ലാതെ എക്സാം നടക്കില്ല. സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക്കും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നിർബന്ധമായിട്ടും വരും എന്ന് ഉറപ്പുള്ളൊരു സാധനമാണ്. നമുക്കത് പഠിക്കണം, വേണ്ടേ? നോക്കാം നമുക്ക്. സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക്കും കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു പിക്ചർ കൊടുത്തിട്ടുണ്ടാകും. സിമ്പത്തറ്റിക് സിസ്റ്റത്തിൽ ശരീരത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പാരാസിമ്പത്തറ്റിക് സിസ്റ്റത്തിൽ ശരീരത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. ജസ്റ്റ് നിങ്ങൾ നോക്കിക്കേ. പ്യൂപ്പിളിന്റെ I dilate, കണ്ണിലെ കൃഷ്ണമണി പുറത്തേക്ക് വരുന്നു അല്ലെ, തള്ളി വരുന്നു, പ്രൊജക്ട് ചെയ്ത് വരുന്നു. Then പാരാസിമ്പത്തറ്റിക്കിൽ വരുമ്പോഴോ പ്യൂപ്പിളിന്റെ I contract, അത് ചുരുങ്ങുന്നു. Okay, then production of saliva decreases, production of saliva increases. Then trachea expand, trachea contract, heart beat increase ഉണ്ട്. ഹാർട്ട് ബീറ്റ് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? നോർമൽ കണ്ടീഷനിലേക്ക് വരുന്നുണ്ട്, ഡിക്രീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ആക്ടിവിറ്റീസ് സ്ലോ ഡൗൺ ചെയ്യും സിമ്പത്തറ്റിക്കിൽ. പാരാസിമ്പത്തറ്റിക്കിലേക്ക് വരുമ്പോഴോ ഗ്യാസ്ട്രിക് ആക്ടിവിറ്റീസ് മൊത്തം നോർമൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ടാകും. ഗ്ലൈക്കജൻ ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നത് സിമ്പത്തറ്റിക്കിലാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ഗ്ലൂക്കോസ് പഴയതുപോലെ ഗ്ലൈക്കോജൻ ആയിട്ട് മാറുന്നത് പാരാസിമ്പത്തറ്റിക് സിസ്റ്റത്തിലാണ്. അതുപോലെ യൂറിനറി ബ്ലാഡറിന്റെ നോർമൽ സ്റ്റേറ്റിലേക്ക് അത് വരുന്നത് സിമ്പത്തറ്റിക് സിസ്റ്റത്തിലും, അതുപോലെ തന്നെ യൂറിനറി ബ്ലാഡർ കോൺട്രാക്ട് ചെയ്ത കണ്ടീഷനിലേക്ക് വരുന്നത് പാരാസിമ്പത്തറ്റിക് സിസ്റ്റത്തിലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പോയിന്റുകൾ ഉണ്ട് അല്ലെ, ഏഴെട്ട് ഒമ്പതോളം പോയിന്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സിമ്പത്തറ്റിക് സിസ്റ്റത്തിലെയും പാരാസിമ്പത്തറ്റിക് സിസ്റ്റത്തിലെയും ഈ പോയിന്റുകൾ ഓർഡർ ഒക്കെ തെറ്റിച്ച് തന്നിട്ട് ഇതിനകത്ത് നിന്ന് സിമ്പത്തറ്റിക്കിന് ചേരുന്നത് മാത്രം എടുത്ത് എഴുതുക, അല്ലെങ്കിൽ പാരാസിമ്പത്തറ്റിക്കിന് ചേരുന്നത് മാത്രം എടുത്ത് എഴുതുക. ആ രീതിയിലാണ് എപ്പോഴും എന്ത് ചെയ്യാറ്, പരീക്ഷയ്ക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറ് കേട്ടോ. എങ്ങനെയും ചോദിച്ചോട്ടെ, നമുക്കൊരു പ്രശ്നമില്ലല്ലോ. കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോവാ മക്കളെ. Sympathetic system and parasympathetic system. Okay, and ഈ ഒരു ചാപ്റ്ററിലെ ഫൈനൽ ഒരു സാധനം കൂടി നിങ്ങൾക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത് നോക്കാം. നമുക്ക് ആ മെയിൻ സാധനം ഏതാന്നുള്ളത്, യെസ്, എന്താണ്? ഡിസോർഡേഴ്സ് ആണ് അല്ലെ. ഡിസോർഡേഴ്സ് ആണ് മക്കളെ. ഡിസീസുകൾ മൂന്നെണ്ണം പഠിക്കാനുണ്ട്. അൽഷിമേഴ്സ് ഉണ്ട്, പാർക്കിൻസൺ ഉണ്ട്, എപ്പിലെപ്സി ഉണ്ട്. മൂന്നേ മൂന്ന് ഡിസോർഡർ. മാച്ച് the following ആയിരിക്കും ചോദിക്കുന്നത് കേട്ടോ. കോളം എ ബി സി എന്ന് പറയുന്ന മൂന്നെണ്ണത്തിനെയും കൂടെ പരസ്പരം ചേരുംപടി ചേർക്കുക, അല്ലെങ്കിൽ മാച്ച് the following, അടുത്തതടുത്തത് ചേരുന്ന ഏതാണ് മാച്ച് ചെയ്ത് വെക്കുക. അൽഷിമേഴ്സ് രോഗത്തിന്റെ കാരണവും ലക്ഷണവും പഠിക്കണം. പാർക്കിൻസൺ ഡിസീസിന്റെ പാർക്കിൻസൺ ഡിസീസിന്റെ കാരണം ലക്ഷണം പഠിക്കണം. Then epilepsy, okay, അപസ്മാരം എന്ന് പറയും മലയാളത്തിൽ, അതിന്റെ കോസ് കാരണവും ലക്ഷണവും നമ്മൾ പഠിക്കണം അല്ലെ. സെറ്റ് അല്ലേ? ഓക്കെ, സോ നമുക്ക് മലയാളത്തിൽ എന്താ പറയാ? അൽഷിമേഴ്സും പാർക്കിൻസണും അതേ പേര് തന്നെയാണ്. അപസ്മാരം എന്നാണ് എപ്പിലെപ്സിനെ പറയാ. എന്താ എപ്പിലെപ്സി ഉണ്ടാവാനുള്ള കാരണം എന്താ? തലച്ചോറിൽ ബ്രെയിനിലൂടെ തുടർച്ചയായി കണ്ടിന്യൂസ് ആയിട്ട് എന്ത് പോകുന്നു? ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു അല്ലെ. ഇലക്ട്രിക് ഡിസ്ചാർജ്, ഇലക്ട്രിസിറ്റി കണ്ടിന്യൂസ് ആയിട്ട് ക്രമരഹിതമായിട്ട് ഡിസ്ചാർജ് ചെയ്ത് ഇതിനകത്തൂടെ പാസ് ചെയ്യുന്നതാണ് എന്തിന് കാരണം? എന്തുണ്ടാവാനുള്ള കാരണം പറഞ്ഞത്? യെസ്, എപ്പിലെപ്സി, അപസ്മാരം ഉണ്ടാവാനുള്ള അല്ലെ. ഇനി അങ്ങനെയുള്ള രോഗികളിൽ ഒരു രോഗലക്ഷണം വേണ്ട, നമുക്ക് കണ്ടാൽ മനസ്സിലാവണ്ടേ ഇന്ന രോഗിക്ക് ഇതാണ് രോഗം എന്നുള്ളത്. അങ്ങനെ രോഗികളിൽ നിന്ന് ഇതാണ് രോഗം എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ലക്ഷണമാണ് മക്കളെ തുടരെ തുടരെയുള്ള പേശി സങ്കോചം മൂലമുള്ള സന്യത, അതായത് മസിൽ കോൺട്രാക്ഷൻ, മസിൽസ് ഒക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ വായിൽ നിന്ന് നുരയും പതയും പുറത്തു വരിക, പല്ല് കടിച്ചു പിടിക്കുക, തുടർന്ന് രോഗി അൺകോൺഷ്യസ് ആവുക, അബോധാവസ്ഥയിലേക്ക് പോവുക, ബോധം നഷ്ടപ്പെട്ടു പോവുക. ഓക്കെ, ഇതുപോലെ തന്നെ അൽഷിമേഴ്സിനും പാർക്കിൻസനും ഒക്കെ എന്തുണ്ട്? ഓരോ കാരണം, റീസൺ ഉണ്ട്, കോസ് ഉണ്ട്, എന്തുകൊണ്ട് ആ രോഗം ഉണ്ടാവുന്നു. അതുപോലെ ആ രോഗമുള്ള പേഷ്യൻസിൽ, രോഗികളിൽ എന്തൊക്കെ രോഗലക്ഷണങ്ങൾ, സിംറ്റംസ് എന്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ലക്ഷണങ്ങളും കാരണങ്ങളും കൃത്യമായി പഠിച്ചിട്ടേ പരീക്ഷയ്ക്ക് പോകാൻ പാടുള്ളൂ. ഇവിടുന്നും ഒരു ക്വസ്റ്റ്യൻ വരാം. ഓക്കെ, സെറ്റ് അല്ലേ? ആൻഡ് ലാസ്റ്റ് ഈ ചാപ്റ്ററിൽ എന്റെ മക്കൾ പഠിക്കേണ്ട ഒരു കുഞ്ഞു ടോപ്പിക് കൂടെ കിടക്കുന്നുണ്ട്. Yes, generation and transmission of impulses. Yes, generation and transmission of impulse. Yes, അതായത് എന്താണ് സാധനം? നമ്മുടെ ആവേഗങ്ങളുടെ ആ രൂപപ്പെടലും അതിന്റെ ട്രാൻസ്മിഷനും കൂടെ. അപ്പൊ സന്ദേശങ്ങൾ രൂപപ്പെടുന്നതും പ്രേഷണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പിക്ചർ നിങ്ങളുടെ ബുക്കിലുണ്ട്. ആ പിക്ചർ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, ഇതാണ് ആ പിക്ചർ. ഇതെന്താണ്? നമ്മുടെ ന്യൂറോണിന്റെ ആക്സോൺ എന്ന് പറയുന്ന ഭാഗമാണ് അല്ലെ. ആക്സോണിന്റെ പുറമേയുള്ള ഭാഗം പോസിറ്റീവ് ചാർജ് ആയിരിക്കും. ആക്സോണിന്റെ അകത്തുള്ള ഭാഗം എങ്ങനെയായിരിക്കും? ആ ഇന്നർ മെംബ്രെയിൻ നെഗറ്റീവ് ചാർജും ഔട്ടർ മെംബ്രെയിന്റെ പോർഷൻ എന്ന് പറയുന്നത് പോസിറ്റീവ് ചാർജും ആയിരിക്കും. എപ്പോഴെങ്കിലും നമ്മുടെ ഈ ന്യൂറോണിനകത്തുകൂടെ ഒരു ഇമ്പൾസ് വരുമ്പോൾ അല്ലെങ്കിൽ സ്റ്റിമുലൈ കിട്ടിക്കഴിയുമ്പോൾ ആ സ്റ്റിമുലൈ പോകുന്ന ഭാഗത്തുള്ള ആ പോസിറ്റീവ് ചാർജുകൾ അയോണുകളുടെ വിന്യാസം കൊണ്ട് കേട്ടോ, ആ ചേഞ്ച് ഇൻ the ions, അയോൺസിന്റെ ആ ഒരു അറേഞ്ച്മെന്റിൽ ഒരു ചേഞ്ച് വരുന്നത് മൂലം പുറമേയുള്ള പോസിറ്റീവ് ചാർജുകൾ നെഗറ്റീവ് ചാർജ് ആകും, അകത്തുള്ള നെഗറ്റീവ് ചാർജുകൾ പോസിറ്റീവ് ചാർജ് ആകും. എന്നിട്ട് ഈ സാധനം പോകുന്ന വഴിയിൽ പോസിറ്റീവ് നെഗറ്റീവായി, നെഗറ്റീവ് പോസിറ്റീവായി, അങ്ങനെ അങ്ങനെ ആ ഇമ്പൾസ്, ആ ഒരു സ്റ്റിമുലൈ വന്നിട്ട് അത് പോകുന്ന വഴി ഏതിലെയാണോ ആ വഴിയിലൂടെ ഈ ചാർജിന്റെ ഡിഫറൻസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ സാധനം റെഗുലർ പോയിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും? നമുക്ക് സിമ്പിൾ ആയിട്ട് ന്യൂറോണിനകത്തൂടെ ഇമ്പൾസ് ട്രാൻസ്മിറ്റ് ചെയ്ത് അടുത്ത ന്യൂറോണിലേക്ക് പോയി അവിടെ നിന്നും ട്രാൻസ്മിറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ പോകും എന്നുള്ള രീതിയിൽ ഇതിനെ പറയാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. Generation and transmission of nerve impulse കേട്ടോ. സന്ദേശങ്ങളുടെ രൂപപ്പെടലും അതിന്റെ പ്രേക്ഷണവും, എങ്ങനെ അത് ഉണ്ടാകുന്നു, എവിടെ നിന്ന് ഏതിലൂടെ എവിടേക്ക് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. ഫിഗർ വെരി ഇമ്പോർട്ടന്റ് ആണ്, മസ്റ്റ് ആയിട്ട് നോക്കിയിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പാർട്ട് വീഡിയോട് കൂടി നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവിടെ അവസാനിക്കുകയാണ്. സോ നെക്സ്റ്റ് ചാപ്റ്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളുമായിട്ട് നമുക്ക് വൺസ് അഗെയിൻ കാണാം. ആൻഡ് എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.